അപ്പൊ നമ്മളിന്നിവിടെ സാധനം ഉണ്ടാക്കാൻ പോണേ. എന്താ സാധനം? കേക്കണ cake. അപ്പൊ അമ്മ christmas ആയിട്ട് ഇവിടെ cake ഉണ്ടാക്കി മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നല്ല, ഇവിടെ ആൾക്കാർക്ക് എല്ലാവരും അമ്മയുടെ cake ഉണ്ടാക്കി കൊടുക്കണേ. സാധാരണ കേക്കൊന്നല്ല, സാധനം richplum ആണ്. Then ഈ ഫ്രൂട്ട്സ് ഒക്കെ ദേ ആ സാധനത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള സാധനമാണ്. സംഭവം ഇവിടുത്തെ എല്ലാവർക്കും അമ്മയുടെ cake നല്ല ഇഷ്ടമാട്ടോ. അത് കാരണം നാട്ടുകാരെല്ലാവരും അമ്മയുടെ നിന്നാണ് ഇപ്പൊ cake ഓർഡർ ചെയ്യണേ. അപ്പൊ കാലത്ത് തന്നെ ഞാൻ അമ്മയുടെ കൂടെ സഹായിക്കാൻ കൂടിയതാണ്. അപ്പൊ എന്തെങ്കിലും തിന്നാൻ കിട്ടി എനിക്ക് തിന്നാലോ, അത് വിചാരിച്ചാണ് ഞാൻ സഹായിക്കാൻ കൂടിയത്. പക്ഷെ എപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഈ പ്ലം കേക്കിൽ വേറെ പ്രത്യേകിച്ചൊന്നും കൈയിട്ട് വരാനില്ല, ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ നട്ട്സ് സാധനങ്ങൾ തന്നെയുള്ളൂ. അത് നമുക്ക് വലിയൊരു ഡിസപ്പോയിൻമെന്റ് ആയി, വേറെ ഒന്നും തിന്നാൻ കിട്ടണില്ലേ. അമ്മ നമ്മളെ കൊണ്ടുള്ള പണിയൊക്കെ എടുപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ നൈസായിട്ട് വീഡിയോ എടുക്കാൻ നിന്നു. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി ഈ വൈകുന്നേരം പിള്ളേരോട് ദിക്ക് കൊടുക്കാൻ നടക്കല്. പിന്നെ ഇവിടെ കുറെ പിള്ളേരുള്ള കാരണം ഞങ്ങൾക്ക് നേരം പോക്കിനൊന്നും ഒരു കുറവില്ല. പിന്നെ അബിയാണ് ഇവരുടെ മെയിൻ വേട്ടമൃഗം. പിള്ളേരൊക്കെ ഇവനെ കണ്ടാ ഞെട്ട അലക്കന്നെ അലക്കല്. പിന്നെ അടുത്ത ചിടുങ്ങ് വന്ന സിയോണ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് പേടിപ്പിച്ചിരുന്നു. വൈകുന്നേരം ആയപ്പോ പിന്നെ എന്തേലും തിന്നാലോ എന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയത്. അപ്പം ഉണ്ട് കുറെ ആൾക്കാർ ഡിസ്കോ പാട്ടും കൊടിയൊക്കെ പിടിച്ച് സ്കൂട്ടറും ബൈക്കുമേലൊക്കെ പോണു. എന്താ ഇലക്ഷൻ ജയിച്ചതിന്റെ. ഇതാണ് നമ്മൾ ഉണ്ടാക്കി തന്ന cake. Cake ലാസ്റ്റ് ഇങ്ങനെയൊക്കെ ആയി. സാധനം സീനല്ലേ.